ഹിന്ദു പെൺകുട്ടികൾക്കായി ഹിജാബ് ചാലഞ്ച്. ഇത്തരത്തിലൊരു ചാലഞ്ചുമായി വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു യൂട്യൂബ് ചാനലാണ്. ഈ ചാലഞ്ചിന് പിന്നിലെ ലക്ഷ്യം മതപരിവർത്തനമാണ് എന്ന സംശയം ഉയരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റ് ചാനലായ Al Kaswa, Kaswa T V exclusive എന്നീ ചാനലുകളാണ് ഇപ്പോൾ വിവാദത്തിലായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹിന്ദു പെൺകുട്ടികളെ തേടിപ്പിടിച്ച് ഹിജാബ് ധരിക്കാൻ ചാലഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ചാനലിന്റെ അവതാരക ഹിജാബ് ധരിക്കാൻ പെൺകുട്ടികളെ നിർബന്ധിക്കുന്നുണ്ട്. കണ്ണുകൾ മാത്രം വെളിയിൽ കാണാവുന്ന രീതിയിൽ കറുത്ത ഹിജാബും പർദ്ദയും കയ്യുറയുമാണ് അവതാരക ധരിച്ചിരിക്കുന്നത്. റോഡിലൂടെ നടന്നുപോകുന്ന പെൺകുട്ടികളെ ഹിജാബ് ധരിക്കാൻ വെല്ലുവിളിക്കുകയും പെൺകുട്ടികൾ കറുത്ത ഹിജാബ് ധരിപ്പിക്കുന്നതും കാണാം. ചിലർ പർദ്ദയും ധരിക്കുന്നുണ്ടത്രേ. പിന്നാലെ പെൺകുട്ടികളുടെ പൊട്ട് അവതാരക നീക്കം ചെയ്തു. ഇതാണ് നിങ്ങൾക്ക് ചേരുന്ന വേഷം എന്ന് പറയുന്നു. ഇതിൽ നിങ്ങൾ സുന്ദരിയാണ് എന്നും അവതാരക പറയുന്നു. ചലഞ്ചിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളാണ് കൂടുതലായും പ്രത്യക്ഷപ്പെടുന്നത്. ചാനൽ പ്രവർത്തിക്കുന്നത് മതപരിവർത്തനത്തിന് വേണ്ടിയാണ് എന്ന ആരോപണം ശക്തമാണ്. ചാനലിന്റെ ഉള്ളടക്കവും ഇത് ശരിവെക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ ഹിജാബ് ചാലഞ്ചിന്റെ വീഡിയോകളും റീലുകളും ധാരാളമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തമാശയെ തോന്നാമെങ്കിലും അത്രയും നിർദോഷമായി ഇതിനെ കാണാനാകില്ല എന്ന ആരോപണവും ശക്തമാണ്. ഹിജാബ് ചാലഞ്ച് എന്നുള്ളതിനെ നമുക്ക് എതിർക്കേണ്ട കാര്യമില്ല. ഹിജാബ് ചാലഞ്ച് എന്നുള്ള രീതിയിൽ ഇപ്പോൾ എല്ലാ വസ്ത്രങ്ങളിലും ഒരു ചാലഞ്ച് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അത്തരം ട്രെൻഡുകൾ ഇപ്പോൾ എല്ലായിടത്തുമുണ്ട്. അത് നമുക്ക് ആ ഒരു രീതിയിൽ അതിനെ കാണാം എന്ന് വെച്ചാൽ പോലും ഹിജാബ് ധരിച്ചതിന് ശേഷം നെറ്റിയിലെ പൊട്ടുമായ്ക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ പൊട്ടുമായ്ക്കൽ ചടങ്ങിലാണ് ഇത് ഒരു മതപരിവർത്തനത്തിന്റെ ലക്ഷ്യമല്ലേ എന്ന ആരോപണവും സംശയവും ഈ ചാനലിനെതിരെയും ഈ ചാനലിലെ ഈ പരിപാടിക്കെതിരെയും ഉയരുന്നത്. നമുക്കറിയാം, ലവ് ജിഹാദിനെതിരെ ശക്തമായ പ്രതികരണവുമായി ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രചരണത്തിനുണ്ട്. മതപരിവർത്തനം കണ്ടെത്താനും അനധികൃത നുഴഞ്ഞുകയറ്റം തടയുന്നതിനുമായി ഒരു ലക്ഷത്തോളം ഇടങ്ങളിൽ രാജ്യവ്യാപക പ്രചരണം വി എച്ച് പി നടത്തുകയാണ്. വി എച്ച് പിയുടെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഈ പ്രചാരണം ആരംഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. ജൻ ജാഗരൺ ക്യാമ്പയിനിലൂടെ ഹിന്ദു വിശ്വാസികളെ സംഘടിപ്പിക്കാനാണ് നീക്കം. ക്ഷേത്രങ്ങളെയും മഠങ്ങളെയും ഇതിൽ ഭാഗമാക്കും. ലവ് ജിഹാദിനെതിരെ ഇതിനോടകം വനവാസി ആധിപത്യ പ്രദേശങ്ങളിൽ പൊതുബോധവൽക്കരണം ആരംഭിക്കുകയും ദുർഗാവാഹിനി വഴി സ്കൂളുകളിലെയും കോളേജുകളിലെയും പെൺകുട്ടികൾക്ക് കൗൺസിലിംഗും സ്വയം പ്രതിരോധവുമായി ബന്ധപ്പെട്ട പരിശീലനവും നൽകുന്നുണ്ട്. ഇതിലൂടെ ലവ് ജിഹാദും മതപരിവർത്തനവും തടയാനാണ് പദ്ധതി. ഹിന്ദു യുവാക്കളുടെ ചലനാത്മകമായ സന്നദ്ധ സംഘടനയാണ് ദുർഗാവാഹിനി. ഏതൊരു രാജ്യത്തിന്റെയും ശക്തിയുടെയോ ഊർജ്ജത്തിന്റെയോ കേന്ദ്രം അതിന്റെ യുവശക്തിയാണ്. കാരണം ഈ യുവശക്തിയാണ് ഒരു സമൂഹത്തെ, ഒരു രാജ്യത്തെ അവരുടെ ജീവന് പോലും വില കൊടുത്ത് മഹത്വത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായ ദുർഗാവാഹിനി അഥവാ ദുർഗാ ബ്രിഗേഡ് ഹിന്ദു ദേശീയ സംഘടനകളുടെ ഒരു ശാഖയാണ്. ബജ്രംഗ് ദളിന്റെ സ്ത്രീ തുല്യതയാണിത്. ശ്രീരാമന്റെ ജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ ഹൈന്ദവ സ്ത്രീ യുവാക്കളെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംഘം ഉയർന്നു വന്നത്. ദുർഗാവാഹിനി ആർമി ഓഫ് ദുർഗ എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ശക്തിക്കും സംരക്ഷണത്തിനും പേരുകേട്ട ഹിന്ദു ദേവതയാണ് ദുർഗ. ദുർഗയുടെ പേരിലാണ് ഈ സംഘടന അറിയപ്പെടുന്നത് തന്നെ. എന്തായാലും ഈ സംഘടന സ്വയം പ്രതിരോധത്തിന് ഊന്നൽ നൽകുന്നു. പ്രത്യേകിച്ച് ഹിന്ദു യുവതികൾക്ക് മതപരിവർത്തനത്തിനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നു. എല്ലാ മതങ്ങളും നല്ലത് തന്നെയാണ്, ഒരു മതവും മോശമായ മതമല്ല. പക്ഷേ അവനവൻ ജനിക്കുന്ന, അവനവൻ വിശ്വസിക്കുന്ന ആ മതത്തിൽ വിശ്വസിച്ച് ആ ആചാരങ്ങളിൽ അടിയുറപ്പിച്ച് മുന്നോട്ട് പോകുന്ന അവസരത്തിൽ മറ്റൊരാളുടെ മതത്തെയോ അല്ലെങ്കിൽ മറ്റൊരാളെ സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളോ നടത്തുന്നതാണ് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തത്. അത് ആര് ചെയ്താലും, ഹിന്ദു ചെയ്താലും മുസ്ലിം വിഭാഗത്തിലുള്ളവർ ചെയ്താലും ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവർ ചെയ്താലും അത്തരം നീചമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറേണ്ടത്. എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് നാം ആ ഒരു ചിന്തയിലേക്ക് വരുന്നത് അത്തരത്തിലുള്ള പ്രചരണങ്ങളും അത്തരത്തിലുള്ള നീക്കങ്ങളും മറ്റു മതങ്ങളിൽ നിന്ന് ഉണ്ടാകാതിരിക്കുമ്പോഴാണ്. എന്തായാലും പുതിയ തലമുറയ്ക്കെങ്കിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം ഉണ്ടാകട്ടെ. തുടർന്ന് അങ്ങോട്ട് ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ വരാതിരിക്കാൻ പ്രാർത്ഥിക്കാം. News desk Karma News.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.